ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശാന്ത, ബദിയടുക്ക സബ് ഇൻസ്പെക്ടർ എൻ്റെ സുഹൃത്തുമായ ബഹുമാന്യനായ ശ്രീ സുകുമാരൻ അവറുകളെ, നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയുടെ സംഘാടകരും സാമൂഹിക പ്രവർത്തകന്മാരുമായ കമറുന്നിസ, സുഹ്റ തളങ്കര, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ അസീസി സ്നേഹാലയത്തിലെ സിസ്റ്റർമാരെ, പ്രിയപ്പെട്ട അമ്മമാരെ, അമ്മമാരുടെ മുഖത്ത് പുഞ്ചിരിയാണ് കാണുന്നത്. ഞാനും ഇതേപോലെയുള്ള ഒരു സ്നേഹാലയം നടത്തുന്ന ഒരു വ്യക്തിയാണ്. തൊട്ടടുത്ത ആലമ്പാടിയിലെ സ്നേഹവീട് പി എച്ച് സെന്റർ കാസർഗോഡിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹ സ്നേഹവീട് എന്ന് പറയുന്ന ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. നമുക്ക് ഞാനിവിടെ ഒരുപാട് പ്രാവശ്യം ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ പാട്ടുപാടിയും കളിച്ചും ചിരിച്ചും ഭക്ഷണം കഴിച്ചൊക്കെ ഒരുപാട് ഇവിടെ കഴിഞ്ഞ ഒരാളാണ്. പല ആളുകളും മരിച്ചുപോയി, പുതിയ ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഏതായാലും നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വന്ന എൻ്റെ കല്യാണി അച്ഛ അല്ലേ, കല്യാണി അച്ഛയാണ് ഞങ്ങളോട് ഇപ്പോൾ കൂടുതൽ സംസാരിച്ചത്.
കല്യാണി കല്യാണി.
ഒരു അമ്മയുടെ സ്നേഹം. ഇവിടെ എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബെത്ലഹേം എന്ന് പറയുന്ന ചാരിറ്റി ഓർഗനൈസേഷൻ, ആ കൂട്ടായ്മയുടെ ഈ മാസത്തെ പ്രവർത്തനത്തെക്കുറിച്ച് ഇവിടെ കമർനിസ ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നത് രണ്ട് സ്ത്രീകൾ, അതും മുസ്ലിം സ്ത്രീകൾ, പൊതുവെ ഈ പർദ്ദക്കുള്ളിൽ കഴിഞ്ഞുകൊണ്ട് പുറത്തു വരാത്ത ആളുകളാണ്. അവര് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ട് നിഷ്പക്ഷമായി ചാരിറ്റി നടത്തുന്നു. അവർക്ക് വേറെന്തോ ആഗ്രഹങ്ങളൊന്നുമില്ല, ലാഭേച്ഛകളൊന്നുമില്ല. അവർ വളരെ ആത്മാർത്ഥമായി ഒരുപാട് പ്രവർത്തനങ്ങൾ, ഇപ്പൊ ഞങ്ങൾ നേരത്തെ ഇവിടെ ഒരു ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു. ഈ മാസം തന്നെ അഞ്ച് കാര്യങ്ങൾ അവർ ചെയ്തു. അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ, വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു വോയിസ് മെസ്സേജ് പോകുമ്പോൾ അതിന് പ്രതികരണം വരുന്നു, റിസൾട്ട് വരുന്നു, തീരുമാനം വരുന്നു. ഇവിടെ ബെഡ്, തലയണ, ബെഡ്ഷീറ്റ് ഇവിടെ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മുടെ അമ്മമാർക്ക് വേണ്ടി.
ಸುಮಾರು ಅವರನ್ನು ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ.
ചാർജ് ചെയ്യുന്നു.
വേണ്ട, വേണ്ട, മതി.
ചാർജായി ഉണ്ടാല.
വേദിയിലുള്ള ഈ സംഘടനയുടെ ഭാരവാഹികളെ, എൻ്റെ പ്രിയ സുഹൃത്ത് മാഹി, പഞ്ചായത്ത് പ്രസിഡന്റ്, എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട അമ്മമാർ, ഇന്ന് ശരിക്ക് നമ്മുടെ എസ് ഐ സാറാണ് ഇവിടെ വരേണ്ടത്. പക്ഷെ രാവിലെ തന്നെ പുത്തൂർ ഒരു കേസിൻ്റെ ആവശ്യത്തിന് പോകേണ്ടതുകൊണ്ട് സമയത്ത് സാറിന് എത്താൻ പറ്റിയില്ല. അപ്പോഴാണ് സാറ് എന്നോട് വിളിച്ചിട്ട് ഒന്ന് പോകണം, നല്ലൊരു പരിപാടിയാണ്, അതിന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് മാഹിനെ വിളിക്കാൻ പറഞ്ഞു. മാഹിനെ വിളിക്കുമ്പോൾ ഞങ്ങൾ പെർളയിൽ കാട്ടൂക്കെ ഭാഗത്താണ് ഉണ്ടായത്. ഇത് ചെറിയൊരു പരാതിയുമായിട്ട് പോയതാണ്. അപ്പോൾ അത് പറഞ്ഞു തീർക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് എടുത്തു. അതാണ് ഇവിടെ വരാൻ ലേറ്റായത്. എന്ത് തന്നെയായാലും ഈ സംഘടന, സംഘടനയുടെ പേര് വായിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സംഘടനയാണ്, ആൾട്ടെൻഹൈം. ആൾട്ടെൻഹൈം ആൾട്ടെൻഹൈം ചിലപ്പോൾ നല്ല അർത്ഥമില്ല എന്തെങ്കിലും പേരുകളായിരിക്കും. ആ അപ്പോൾ ഈ സംഘടനയുടെ മനുഷ്യത്വപരമായ ഈ ഒരു ചാരിറ്റി വർക്കിന് എൻ്റെയും നമ്മുടെ ബദിയടുക്ക പോലീസ് സ്റ്റേഷൻ്റെയും സർവ്വവിധ ആശംസകളും നേരുകയാണ്. ഇനിയും ഇതുപോലെയുള്ള അർഹരായ കുറേ ആൾക്കാർക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്നും ഇതുപോലെയുള്ള നല്ല രീതിയിലുള്ള സഹായങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാവണം എന്നും നിങ്ങളുടെ ഈ പ്രവർത്തനത്തിൽ അത് ഉണ്ടാവും എന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അത് ഇനി ഭാവിയിലും ഉണ്ടാവണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെയുള്ള അമ്മമാരുടെ ഇടയിൽ ഈ ജോലി തിരക്കിനിടയിലും ഞങ്ങളുടെ ടെൻഷനിടയിലും ഒരു പത്ത് മിനിറ്റ് നിങ്ങളൊക്കെ വന്ന് നിങ്ങളെ കാണാനും സംസാരിക്കാനും നിങ്ങളോടൊപ്പം ചെലവഴിക്കാനും പറ്റിയ ഈ നിമിഷത്തിൽ ഞങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഉൾപ്പെടെ അനുഗ്രഹത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടനയുടെ ഭാഗത്ത് ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.